റിലേഷൻഷിപ്പിലൊക്കെ ഉണ്ടല്ലോ, നല്ല രീതിയിലേക്ക് പോകണമെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത ഒരു 3 കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയാമോ? പല സമയത്തും ഭാര്യയും ഭർത്താവും ഒക്കെ ഉണ്ടല്ലോ ഉള്ളൊരു ആർഗ്യുമെന്റ് ആണ്, എന്നെ ആരാദ്യം വിളിക്കും എന്ന് നോക്കിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്നറിയാമോ? പങ്കാളികൾ തമ്മിൽ എന്തിനാണ് ആരാണ് വലുതെന്ന് ചിന്തിക്കണേ? നിങ്ങളുടെ പങ്കാളിയെ നിങ്ങൾ അപ്പം തന്നെ എടുത്ത് ഫോൺ എടുത്ത് വിളിക്കുക. ആ ആദ്യം വിളിച്ച ഒരാൾ ഞാനാണെന്ന് പറയുന്നതാണ് ഏറ്റവും നല്ല ഒരു കാര്യം. അപ്പൊ അത് മനസ്സിലാക്കുക, ഒരിക്കലും മറക്കരുത്. അവളെന്നെ വിളിച്ചില്ല എന്ന് പറഞ്ഞ് നോക്കുകയല്ല, അപ്പം തന്നെ വിളിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും ഇപ്പൊ ആൾക്കാരുടെ ഒരു കമ്മ്യൂണിക്കേഷൻ എന്താണെന്നറിയോ? വാട്സാപ്പ് ചാറ്റാണ്. അപ്പൊ ചാറ്റ് എന്തിനു വേണ്ടി യൂസ് ചെയ്യണേ? ഓരോ ആൾക്കാരെയും അവരുടെ ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ വാട്സാപ്പിൽ ഇങ്ങനെ ടെസ്റ്റ് ചെയ്യുക, വോയിസ് ഇടുക, ഇതൊക്കെയാണ് ആൾക്കാരുടെ പ്രത്യേകത. ഒരു വീട്ടിൽ ജീവിക്കുന്ന ആൾക്കാരാണ് എങ്കിൽ പോലും ഇൻ പേഴ്സൺ സംസാരിക്കില്ല. നിങ്ങൾ മനസ്സിലാക്കുക, നേരെ സംസാരിച്ച് കണ്ണിൽ നോക്കിയാൽ കറക്റ്റ് കാര്യം പറഞ്ഞാലുണ്ടല്ലോ ഏത് റിലേഷൻഷിപ്പും കണക്ഷനാണ് നമ്മൾ ബിൽഡ് ചെയ്യേണ്ടത്. അത്രയും സ്ട്രോങ് ഇമോഷണൽ കണക്ഷൻ ഉണ്ടെങ്കിൽ ആ ലൈഫ് അടിപൊളിയായിട്ട് പോകും. അപ്പൊ വാട്സാപ്പ് ചാറ്റ് വേണ്ട, നേരെ സംസാരിക്കുക, കുറച്ച് സമയം അങ്ങനെ കൊടുക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മെജോറിറ്റി ആൾക്കാരും ചെയ്യണ കാര്യമാണ് എന്തറിയാവോ? ദേഷ്യം വന്നു കഴിഞ്ഞാൽ വായി തോന്നണ എല്ലാം വിളിച്ചു പറയും. കാര്യം എന്താ? ഇവളെൻ്റെ അല്ലെങ്കിൽ ഇവൻ എൻ്റെ സ്വന്തമല്ലേ, അപ്പൊ ഇവളോടല്ലേ എനിക്ക് എൻ്റെ എല്ലാ ട്രൂ ആയിട്ടുള്ള സ്വഭാവം കാണിക്കാൻ പറ്റുന്നത്. ഒരിക്കലും ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരോട് അങ്ങനെയുള്ള ദേഷ്യത്തിൽ സൈലന്റ് ആയിട്ടിരിക്കുക. അത് ഏറ്റവും നല്ലൊരു ആയുധമാണ്. നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ ആ പറയണ വാക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. ഈ 3 കാര്യങ്ങൾ നിങ്ങൾ കീപ്പപ്പ് ചെയ്താൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അടിപൊളിയാക്കാൻ പറ്റും.